ഒന്നും രണ്ടുമല്ല, 59 കിലോ സ്വർണമാണ് കർണാടക വിജയപുര ജില്ലയിലെ മനഗുളിയിലെ കാനറ ബാങ്കിൽ നിന്നും നഷ്ടപ്പെട്ടതായി കണക്കുകൾ പറയുന്നത്. തെളിവുകൾ ഒരു കണിക പോലും അവശേഷിപ്പിക്കാതെ നടന്ന കൊള്ളയിൽ നിഗമനങ്ങൾ മാത്രമാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ പിടിവള്ളി. 52 കോടിയിലേറെ മൂല്യം വരുന്ന സ്വർണം മോഷണം പോയെന്ന് ബാങ്ക് അധികൃതർ പറയുമ്പോഴും സ്വർണത്തിലെ കുറവ് കണ്ടെത്താനായത് മാസാവസാനം നടക്കാറുള്ള സ്വാഭാവിക ഓഡിറ്റിംഗിൽ മാത്രമാണെന്നത് ബാങ്ക് അധികൃതരിലേക്കും സംശയത്തിന്റെ നിഴൽ വീഴ്ത്തിയേക്കാവുന്ന വസ്തുതയാണ്. അതായത് ലോക്കറുകൾ കുത്തിപ്പൊളിക്കാതെ ബാങ്കുകളുടെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് നടത്തിയ ആസൂത്രിത കവർച്ചയിൽ ബാങ്കിന് പങ്കുണ്ടോ എന്ന ചോദ്യത്തിന്റെയും കൂടി ഉത്തരമാണ് പോലീസ് തേടുന്നത്. ബാങ്ക് അവധിയായിരുന്ന 3 ദിവസം, അതായത് മെയ് 23 മുതൽ 25 വരെയുള്ള ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലാണ് കൊള്ള നടന്നതെന്ന് പോലീസിന് അനുമാനിക്കാനായത് ബാങ്ക് ഷട്ടറുകൾ പൊളിഞ്ഞു കിടന്നിരുന്നു എന്ന ക്ലീനിംഗ് സ്റ്റാഫിന്റെ മൊഴി പ്രകാരമാണ്. അങ്ങനെയെങ്കിൽ പരാതി നൽകാൻ ബാങ്ക് എന്തുകൊണ്ട് ഇത്ര വൈകി? അപ്രസക്തമല്ല ഈ ചോദ്യം. കവർച്ച നടന്നു എന്ന് പറയുന്ന ദിവസങ്ങളിൽ ബാങ്കിലെ CCTVകൾ പ്രവർത്തനരഹിതമായിരുന്നു എന്നതും അത്ഭുതകരമെന്നേ പറയാനൊക്കൂ. കാരണം സാധാരണക്കാരടക്കം നൽകിയ സ്വർണവും പണവുമെല്ലാം പല സമയത്തും സൂക്ഷിച്ചിരുന്നത് ഒരു ബാങ്ക് പാലിക്കേണ്ട കേവല സുരക്ഷാ മാനദണ്ഡങ്ങളെ കാറ്റിൽ പറത്തിയാണെന്നത് പറയാതെ വയ്യ. എന്നാൽ മോഷ്ടാക്കൾ നിസ്സാരക്കാരല്ല എന്നാണ് പോലീസിന്റെ പ്രതികരണം. ബാങ്കിന്റെ ഘടന കൃത്യമായി പഠിച്ചിട്ടുള്ള, ബാങ്കിനെ നന്നായി അറിയാവുന്ന 6 മുതൽ 8 പേരടങ്ങുന്ന കൊള്ള സംഘം ചില ലോക്കറുകൾ തുറന്നിട്ടില്ല എന്നും ബാങ്ക് പറയുന്നു. ബാങ്കിൽ സംഘം ഉപേക്ഷിച്ച കറുത്ത പാവയെ ചൊല്ലിയും അഭ്യൂഹങ്ങൾ രൂക്ഷമാണ്. മന്ത്രവാദത്തിന്റെ സാധ്യതകൾ സംഭവത്തിൽ പറയപ്പെടുന്നുണ്ട്. എന്നാൽ പാവ അന്വേഷണത്തിന്റെ ശ്രദ്ധ തിരിക്കാനായാണ് ഉപേക്ഷിച്ചതെന്ന വിലയിരുത്തലാണ് പോലീസ്. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് പറയാനാകില്ല ബാങ്കിന്. ബാങ്കിനെ വിശ്വസിച്ച് സ്വർണം നൽകിയ ജനങ്ങൾ പ്രതിഷേധ സ്വരം ഉയർത്തിയാൽ മൗനം ഭൂഷണമെന്നും കരുതണ്ട, വിശദീകരണത്തിൽ ഒതുങ്ങുമെന്നും കരുതുന്നില്ല. രാജ്യം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം എവിടെ ചെന്ന് നിൽക്കും? ആരിലേക്കായിരിക്കും വിരൽ ചൂണ്ടുക? ആരൊക്കെയാണ് ഈ സംഘത്തിലുള്ളത്? ഇവർക്ക് ബാങ്കുമായുള്ള ബന്ധമെന്ത്? കണ്ടെത്തലുകൾക്കായി കാത്തിരിക്കാം.